ദക്ഷിണ ഭാരതത്തിലെ ഏറെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രം. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ നഗരഹൃദയത്തിൽ MC റോഡിൻ്റെ കിഴക്ക് വശത്താണ് ഈ മഹാശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളും പ്രാദേശിക കഥകളും പുരാണ വസ്തുതകളും നിലവിലുണ്ട്. ഖര പ്രതിഷ്ഠയാണെന്ന് വിശ്വസിക്കുമ്പോഴും പരശുരാമൻ സ്ഥാപിച്ച കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് കരുതിപ്പോരുന്നു. ഏതാണ്ട് 4 ഏക്കറിലധികം വ്യാപിച്ചെടുക്കുന്ന സ്ഥലത്ത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഏറ്റുമാനൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തറനിരപ്പിൽ നിന്നും അല്പം താഴ്ത്തിയാണ് ക്ഷേത്രനിർമ്മിതി. പ്രധാന പാതയിൽ നിന്നും ഏതാനും പടവുകൾ ഇറങ്ങി വേണം ക്ഷേത്ര ഗോപുരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ഗോപുരം ഓടുമേഞ്ഞ് വളരെ പ്രൗഢിയോടെ നിലകൊള്ളുന്നു. ക്ഷേത്രത്തിന് 4 ഭാഗത്തും ഗോപുരങ്ങളുണ്ടെങ്കിലും ഏറ്റവും വലുതും മനോഹരവും പ്രൗഢി നിറഞ്ഞതുമാണ് പടിഞ്ഞാറേ ഗോപുരം. പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം കാണുന്നത് വലിയ ആനക്കൊട്ടിലാണ്. ഏകദേശം 3 ആനകളെ നിരത്തി നിർത്തി എഴുന്നള്ളിക്കുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിന് തൊട്ടപ്പുറത്ത് സ്വർണ്ണക്കൊടിമരം. ഭഗവത് വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് പ്രൗഢിയോടെ നിലകൊള്ളുന്നു.
കൊടിമരച്ചുവട്ടിൽ അഷ്ടദിക് പാലകരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. നാലമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് ഇരുവശവും അതിമനോഹരമായ 3 ചുവർച്ചിത്രങ്ങളുണ്ട്. വടക്ക് വശത്ത് അനന്തശയന ഭാവത്തിലുള്ള മഹാവിഷ്ണുവും തെക്ക് ഭാഗത്ത് അഘോരമൂർത്തിയും നടരാജമൂർത്തിയുമാണ് ചുമർചിത്രങ്ങളായി കാണപ്പെടുന്നത്. ഇവയിൽ അഘോരമൂർത്തിയുടെ ചിത്രം ഏറ്റവും ശ്രദ്ധേയമാണ്. കൊടിമരത്തിനപ്പുറത്ത് ബലിക്കൽപുരയാണ്. ബലിക്കല്ലിന് മുന്നിലാണ് ഇവിടത്തെ പ്രസിദ്ധമായ വലിയ വിളക്ക് സ്ഥിതി ചെയ്യുന്നത്. വൃത്താകൃതിയിലുള്ള വലിയൊരു ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന് ഒറ്റ നിലയുള്ളൂ. അത് ചെമ്പ് മേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 അറകളുണ്ട്. അവയിൽ കിഴക്കേ അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 3.5 അടിയോളം ഉയരം വരുന്ന ശിവലിംഗം പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിലിന് ചുറ്റും മനോഹരമായ ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളുമുണ്ട്. വാമനമൂർത്തി, അഷ്ടവക്ര മഹർഷി, മഹാവിഷ്ണു, പത്നി സമേതനായ ഗണപതി, ശ്രീരാമ പട്ടാഭിഷേകം, ശ്രീകൃഷ്ണന്റെ രാസലീല, സൂര്യഭഗവാൻ തുടങ്ങിയവയാണ് അവയിൽ ഏറ്റവും ശ്രദ്ധേയം. ശ്രീകോവിലിന്റെ തെക്കേ നടയിൽ ശിവസ്വരൂപമായ ദക്ഷിണാമൂർത്തിയും ഗണപതിയും കുടികൊള്ളുന്നു. കിഴക്കേ നടയിൽ ഒരു അടഞ്ഞ വാതിൽ കാണാം. അവിടെ പാർവതി സാന്നിധ്യമുള്ളതായി വിശ്വസിച്ചു വരുന്നു. ആ നട തുറക്കാറില്ല. പകരം വിളക്ക് മാത്രമേ വയ്ക്കാറുള്ളൂ.
വടക്ക് ഭാഗത്ത് ഓവ് വ്യാളി മുഖത്തോടെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. ശിവക്ഷേത്രമായതിനാൽ ഇവിടെ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. ശ്രീകോവിലിന് മുന്നിൽ ചതുരാകൃതിയിൽ നമസ്കാര മണ്ഡപം പണിതിരിക്കുന്നു. മണ്ഡപത്തിന്റെ വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്ക് മൂലകളിൽ തൂണുകളിൽ യഥാക്രമം ദുർഗാദേവിയും യക്ഷിയും കുടികൊള്ളുന്നു. മണ്ഡപത്തിന്റെ കിഴക്കേ അറ്റത്ത് രണ്ട് നന്ദി വിഗ്രഹങ്ങളുണ്ട്. ഒന്ന് ഓടുകൊണ്ട് നിർമ്മിച്ചതും മറ്റത് ശില കൊണ്ട് നിർമ്മിച്ചതുമാണ്. ഇവയിൽ ഓടുകൊണ്ടുള്ള വിഗ്രഹം ഒരു ചെമ്പകശ്ശേരി രാജാവ് തന്റെ വയറുവേദന സുഖപ്പെട്ടതിനെ തുടർന്ന് നടക്കി വെച്ചതാണ്. ശ്രീകോവിലിന് ചുറ്റുപറ്റി നാലമ്പലം പണിതിരിക്കുന്നു. ചെമ്പ് മേഞ്ഞാണ് നാലമ്പലം നിലകൊള്ളുന്നത്. വടക്കുകിഴക്ക് ഭാഗത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി ശാസ്താവിന്റെ ശ്രീകോവിൽ കാണാം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ അഘോരമൂർത്തി സങ്കല്പത്തിലാണ്. അഘോരൻ എന്ന വാക്കിന് ഒരേ സമയം ഏറ്റവും ഘോരനായവനെന്നും ഒട്ടും ഘോരൻ അല്ലാത്തവനെന്നും അർത്ഥമുണ്ട്. അതായത് ദുഷ്ടർക്ക് ഏറ്റവും ഘോരനായും ശിഷ്ടർക്ക് ഏറ്റവും ശാന്തനായും കാണപ്പെടുന്നു. എന്നാലും പൊതുവെ ഉഗ്രമൂർത്തി സങ്കല്പമാണ് ഈ പ്രതിഷ്ഠയ്ക്ക്. 3.5 അടിയോളം ഉയരമുള്ള ശിവലിംഗത്തിൽ പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഏറ്റുമാനൂരപ്പൻ കുടികൊള്ളുന്നത്. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായ ഭഗവാൻ ഇവിടെ ദിവസവും 3 ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. രാവിലെ ശിവശക്തി ഐക്യരൂപമായ അർദ്ധനാരീശ്വരനായും, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച അദ്ദേഹത്തിന്റെ പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തിയായും, വൈകിട്ട് പ്രപഞ്ചത്തെ മുച്ചൂടുമില്ലാതാക്കുന്ന സംഹാരരുദ്രനായും ദർശനം നൽകുന്നു. രാവിലെ അപസ്മാരയക്ഷനെ ചവിട്ടിമെതിക്കുന്ന നടരാജനും, ഉച്ചയ്ക്ക് നരസിംഹമൂർത്തിയുടെ കോപമടക്കിയ ശരഭനും, വൈകിട്ട് അർദ്ധനാരീശ്വരനായും ദർശനം നൽകുന്നു എന്നും പറയുന്നുണ്ട്. ഏറ്റുമാനൂർ ക്ഷേത്രത്തെക്കുറിച്ച് രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ രാവണന്റെ സഹോദരനായ ഖരൻ തന്റെ മുത്തച്ഛനായ മാല്യവാനിൽ നിന്ന് ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് ചെന്ന് ശിവനെ ഭജിച്ച് തപസ്സിരുന്നു. തപസ്സിനൊടുവിൽ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ഖരന് 3 ശിവലിംഗങ്ങൾ നൽകി. ഖരൻ അവയിൽ ഒന്ന് വലത്തെ കൈയിലും മറ്റൊന്ന് ഇടത്തെ കൈയിലും ശേഷിച്ച ഒന്ന് വാ കൊണ്ട് കടിച്ചുപിടിച്ചും ആകാശമാർഗേണ യാത്രയായി. യാത്ര കാരണം ക്ഷീണിച്ച ഖരൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. തുടർന്ന് 3 ശിവലിംഗങ്ങളും ഇറക്കിവെച്ച് ഖരൻ വിശ്രമിച്ചു. വിശ്രമത്തിന് ശേഷം പോകുവാൻ തുനിഞ്ഞ ഖരൻ ശിവലിംഗങ്ങൾ എടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അവ അവിടെ ഉറച്ചിരിക്കുന്നതായി കണ്ടു. അപ്പോൾ സാക്ഷാൽ ശിവന്റെ ഒരു അശരീരി അവിടെ മുഴങ്ങി. ഇവിടെയാണ് ഞാൻ താമസിക്കുവാൻ കണ്ടുവച്ചിരിക്കുന്ന ഏറ്റവും ഉചിതമായ സ്ഥലം എന്നായിരുന്നു ആ അശരീരി.
തുടർന്ന് 3 ശിവലിംഗങ്ങളും അവിടെ ഉണ്ടായിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തി നേടി. ഖരൻ വലത്തെ കയ്യിൽ പിടിച്ചിരുന്ന ശിവലിംഗത്തെ വൈക്കത്തും ഇടത്തെ കയ്യിൽ പിടിച്ചിരുന്ന ശിവലിംഗം ഏറ്റുമാനൂരിലും വാഗൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഈ മൂന്നിടത്തും ദർശനം ഉച്ചയ്ക്ക് മുമ്പ് നടത്തുന്നത് ഉത്തമമാണത്രേ. ശ്രീകോവിലിന്റെ പുറംചുവരുകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമായിരിക്കുന്നു. ദിവസവും സന്ധ്യയ്ക്ക് ദീപാരാധന സമയത്ത് ഇവിടം ദീപങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കും. ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് ഏകദേശം 1000-ത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രം ആദ്യം വടക്കങ്കൂർ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. ക്ഷേത്രത്തിന് ഊരായ്മക്കാർ 8 മനക്കാരായിരുന്നു. അങ്ങനെയാണ് 8 മനയൂർ എന്ന പേര് സ്ഥലത്തിന് വന്നതെന്നും കാലക്രമേണ 8 മനയൂർ ലോപിച്ച് ഏറ്റുമാനൂർ ആയതെന്നും പറയപ്പെടുന്നു. 8 മനക്കാർക്കിടയിൽ ആഭ്യന്തര കലഹവും മറ്റുമായപ്പോൾ ക്ഷേത്രം ജീർണിച്ചു. പിന്നീട് കൊല്ലവർഷം 929 ക്ഷേത്രം തിരുവിതാംകൂർ ഏറ്റെടുത്തു. ഇപ്പോൾ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ക്ഷേത്രത്തിലെ വലിയ വിളക്കും ഏഴര പൊന്നാനയും അതിപ്രസിദ്ധമാണ്. ബലിക്കൽ പുരയിൽ സ്ഥാപിച്ചിട്ടുള്ള വലിയ വിളക്ക് 5 തിരികളോട് കൂടിയ ഒരു കിടാവിളക്കാണ്. 1540 ഈ ദീപം സ്ഥാപിച്ചത്. പിന്നീട് ഇതുവരെ ഈ ദീപം കെട്ടിട്ടില്ല എന്ന് പറയപ്പെടുന്നു. വലിയ വിളക്കിനെക്കുറിച്ചും ഒരു കഥയുണ്ട്. സ്ഥലത്തെ ഒരു മൂശാരിയാണ് ഈ വിളക്ക് പണിതത്. വിളക്കിന്റെ വലിപ്പം കാരണം ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ ക്ഷേത്രാധികാരികൾ എതിർത്തു. ആ സമയത്ത് ക്ഷേത്രത്തിനകത്തു നിന്നൊരാൾ തുള്ളി വന്ന് മൂശാരിയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങി ബലിക്കൽ പുരയിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. ആ സമയത്ത് ഒരു വൻ ഇടിമിന്നൽ ഉണ്ടാവുകയും വിളക്ക് എണ്ണയില്ലാതെ കത്തുകയും ചെയ്തുവെന്നും മൂശാരിയെയും വിഗ്രഹം സ്ഥാപിച്ച ആളിനെയും പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുമാണ് ആ കഥ. ഏഴര പൊന്നാന പേര് സൂചിപ്പിക്കുന്നതുപോലെ 7 വലിയ ആനകളും ഒരു ചെറിയ ആനയും അടങ്ങുന്ന ഒരു ശില്പരൂപമാണ്. വലിയ ആനകൾക്ക് 2 അടിയും ചെറിയ ആനയ്ക്ക് 1 അടിയുമാണ് ഉയരം. തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ വീരബാല മാർത്താണ്ഡവർമ്മ നേർന്ന വഴിപാടായിരുന്നു ഇത്. എന്നാൽ അത് സമർപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നാട് നീങ്ങിയതിനാൽ അദ്ദേഹത്തിന്റെ അനന്തിരവനും പിൻഗാമിയുമായ കാർത്തിക തിരുനാൾ രാമവർമ്മയാണ് 1769 മെയ് മാസം 14-ാം തീയതി ഏഴര പൊന്നാന ഭഗവാന് നടക്കി വെച്ചത്.
വടക്ക് കിഴക്ക് ഭാഗത്ത് നാഗദൈവങ്ങളും ബ്രഹ്മരക്ഷസും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കീഴേ കോവിൽ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ചതുരാകൃതിയിൽ നിർമ്മിച്ചതും ചെമ്പുകൊണ്ട് അലങ്കരിച്ചതുമാണ് ശ്രീകോവിൽ. ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം കുറയ്ക്കുവാനാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്നത് എന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണനാണ് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനമായിട്ടാണ് മഹാവിഷ്ണുവിന്റെ പ്രതിഷ്ഠ. ഉപദേവതകളായ ഗണപതി, അയ്യപ്പൻ, ദുർഗാദേവി, നവഗ്രഹങ്ങൾ എന്നീ ഉപദേവതകളും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. നിത്യേന 5 പൂജകളും 3 ശിവേലികളുമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഏറ്റുമാനൂർ ക്ഷേത്രം. പുലർച്ചെ 3 മണിക്ക് പള്ളി ഉണർത്തൽ, തുടർന്ന് 4 മണിക്ക് നട തുറക്കും. രാത്രി 7:45 അത്താഴ ശ്രീബലിക്ക് ശേഷം നട അടയ്ക്കുന്നു. ഇവിടെ കുംഭമാസത്തിലെ തിരുവാതിര മഹോത്സവം പ്രധാനമാണ്. കുംഭമാസത്തിലെ തിരുവാതിരയ്ക്ക് കൊടിയേറി 10 ദിവസത്തെ ഉത്സവം ആരംഭിക്കുന്നു. 8-ാം ദിവസമാണ് പ്രസിദ്ധമായ ആസ്ഥാന മണ്ഡപത്തിലെ കാണിക്കയിടൽ ചടങ്ങ്. 10-ാം ദിവസം തിരുവിതാംകൂർ മഹാരാജാവ് നടക്കിവെച്ച 7.5 പൊന്നാനകൾ ശ്രീ പരമേശ്വരന്റെ എഴുന്നള്ളത്തിന് അകമ്പടി സേവിക്കുന്നു.
ഏറ്റുമാനൂർ പട്ടണത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം കോട്ടയത്ത് നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം വിവിധ സ്ഥലങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പൊതു സ്വകാര്യ ഗതാഗത മാർഗങ്ങൾ ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം ഏകദേശം 77 കിലോമീറ്റർ അകലെയുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി EVA Visual Hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട.